വരുന്ന വ്യാപാരാഴ്ചയിൽ നൂറ്റിമൂന്ന് ലിസ്റ്റഡ് കമ്പനികളാണ് നിക്ഷേപകർക്ക് ലാഭവിഹിതം നൽകാൻ പോകുന്നത്. ഇതിൽ പ്രതിയോഹരി ലാഭവിഹിതമായി പത്ത് രൂപയിലധികം വീതം കൈമാറുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത് ഇരുപത്തേഴ് ഓഹരികളാണ്. ഇതിൽ അഞ്ച് ഓഹരികൾ അൻപത് രൂപയിലധികമുള്ള തുകയാണ് ഡിവിഡൻഡ് ഇനത്തിൽ നിക്ഷേപകർക്ക് നൽകുന്നത്. ഈ ഓഹരികളുടെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. ആദ്യമായി എം ആർ എഫ്. ഇന്ത്യയിലെ പ്രമുഖ ടയർ നിർമ്മാതാക്കളാണ് എം ആർ എഫ് ലിമിറ്റഡ്. രാജ്യത്തെ ഏറ്റവും ഉയർന്ന വിപണി വിലയുള്ള ഓഹരിയുമാണിത്. മുടങ്ങാതെ നിക്ഷേപകർക്ക് ലാഭവിഹിതം നൽകാറുമുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ അന്തിമ ലാഭവിഹിതമായി ഓഹരി ഒന്നിന് നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ വീതമാണ് ഈ മിഡ് ക്യാപ് ഓഹരി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായുള്ള എക്സ് ഡിവിഡൻഡ് തീയതിയെ ജൂലൈ ഇരുപത്തഞ്ച് നിശ്ചയിച്ചു. കഴിഞ്ഞ വർഷം ജൂലൈയിൽ നൂറ്റി അറുപത്തൊമ്പത് രൂപയായിരുന്നു ലാഭവിഹിതമായി നൽകിയത്. വെള്ളിയാഴ്ച ഒരു ലക്ഷത്തി ഇരുപത്തെട്ടായിരത്തി നൂറ്റി ഇരുപത്തിനാല് രൂപ നിലവാരത്തിലായിരുന്നു എം ആർ എഫ് ഓഹരിയുടെ ക്ലോസിംഗ്. Honeywell automation. ഓട്ടോമേഷന് സഹായിക്കുന്ന വിവിധ ഇലക്ട്രോണിക് സംവിധാനങ്ങളും ഘടകങ്ങളും കൺട്രോൾ സിസ്റ്റവും നിർമ്മിക്കുന്ന ബഹുരാഷ്ട്ര കമ്പനിയാണ് ഹണിവെൽ ഓട്ടോമേഷൻ ഇന്ത്യ ലിമിറ്റഡ്. മുടക്കമില്ലാതെ ലാഭവിഹിതം നൽകുന്ന ഓഹരിയാണിത്. വാർഷികമായി പ്രതിയോഹരി ലാഭവിഹിതത്തിൽ ക്രമാനുഗത വർധനയും രേഖപ്പെടുത്തുന്നു. ഇത്തവണ അന്തിമ ലാഭവിഹിത ഇനത്തിൽ നൂറ് രൂപ വീതം നൽകുമെന്നാണ് ഈ മിഡ് ക്യാപ് ഓഹരിയുടെ അറിയിപ്പ്. ഇതിൻ്റെ ഭാഗമായുള്ള എക്സ് ഡിവിഡൻഡ് തീയതി ജൂലൈ ഇരുപത്തിനാലാണ്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ തൊണ്ണൂറ്റഞ്ച് രൂപ വീതമായിരുന്നു ലാഭവിഹിതം കൈമാറിയത്. അതേസമയം അമ്പത്തി മൂവായിരത്തി നാനൂറ് രൂപ നിലവാരത്തിലാണ് ഹണിവെൽ ഓട്ടോമേഷൻ ഓഹരികൾ ഇപ്പോൾ വ്യാപാരം ചെയ്യപ്പെടുന്നത്. വോൾട്ടാം ട്രാൻസ്ഫോമേഴ്സ്. ഗുജറാത്ത് കേന്ദ്രമാക്കി വൈദ്യുതി വിതരണത്തിനുള്ള വിവിധതരം ട്രാൻസ്ഫോമറുകൾ നിർമ്മിക്കുന്ന പ്രമുഖ സ്വകാര്യ കമ്പനിയാണ് വോൾട്ടാം ട്രാൻസ്ഫോമേഴ്സ് ലിമിറ്റഡ്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ അന്തിമ ലാഭവിഹിതമായി ഓഹരി ഒന്നിന് തൊണ്ണൂറ് രൂപ വീതമാണ് ഈ സ്മോൾ ക്യാപ് ഓഹരി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായുള്ള എക്സ് ഡിവിഡൻഡ് തീയതിയെ ജൂലൈ ഇരുപത്തിരണ്ട് നിശ്ചയിച്ചു. വെള്ളിയാഴ്ച പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ നിലവാരത്തിലായിരുന്നു വോൾട്ടാം ട്രാൻസ്ഫോമേഴ്സ് ഓഹരിയുടെ ക്ലോസിംഗ്. ശ്രീ സിമന്റ്സ്. ഉൽപ്പാദനശേഷിയിൽ രാജ്യത്തെ മൂന്നാമത്തെ വലിയ സിമന്റ് ഉൽപ്പാദകരാണ് ശ്രീ സിമന്റ്സ് ലിമിറ്റഡ്. മുടങ്ങാതെ നിക്ഷേപകർക്ക് ലാഭവിഹിതം കൈമാറുന്ന ഓഹരിയാണിത്. ഇത്തവണ അന്തിമ ലാഭവിഹിത ഇനത്തിൽ പ്രതിഓഹരി അമ്പത്തഞ്ച് രൂപ വീതം നൽകുമെന്നാണ് ഈ ലാർജ് ക്യാപ് ഓഹരിയുടെ അറിയിപ്പ്. ഇതിൻ്റെ ഭാഗമായുള്ള എക്സ് ഡിവിഡൻഡ് തീയതി ജൂലൈ ഇരുപത്തിമൂന്നാണ്. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ അൻപത് രൂപ വീതം ഇടക്കാല ലാഭവിഹിതം നൽകിയിരുന്നു. കഴിഞ്ഞയാഴ്ച ഇരുപത്തേഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് രൂപയിലായിരുന്നു ശ്രീ സിമന്റ്സ് ഓഹരിയുടെ വ്യാപാരം അവസാനിപ്പിച്ചത്. ലക്ഷ്മി മെഷീൻ വർക്ക്സ്. ടെക്സ്റ്റൈൽ വ്യവസായ മേഖലയിലേക്ക് ആവശ്യമായ സ്പിന്നിംഗ് യന്ത്രങ്ങളും മറ്റുപകരണങ്ങളും നിർമ്മിക്കുന്ന മുൻനിര കമ്പനിയാണ് ലക്ഷ്മി മെഷീൻ വർക്ക്സ് ലിമിറ്റഡ്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ അന്തിമ ലാഭവിഹിതമായി ഓഹരി ഒന്നിന് എഴുപത്തഞ്ച് രൂപ വീതമായിരുന്നു സ്മോൾ ക്യാപ് ഓഹരി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായുള്ള എക്സ് ഡിവിഡൻഡ് തീയതിയെ ജൂലൈ ഇരുപത്തിനാല് നിശ്ചയിച്ചു. കഴിഞ്ഞ വർഷം ജൂലൈയിൽ പ്രതിഓഹരി തൊണ്ണൂറ്റെട്ട് രൂപ അമ്പത് പൈസ വീതമായിരുന്നു നിക്ഷേപകർക്ക് ലാഭവിഹിതം നൽകിയത്. വെള്ളിയാഴ്ച പതിനയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപ നിലവാരത്തിലാണ് ലക്ഷ്മി മെഷീൻ വർക്ക്സ് ഓഹരിയുടെ ക്ലോസിംഗ്. മറ്റ് ഡിവിഡൻഡ് ഓഹരികൾ. തപരിയ ടൂൾസ് അന്തിമ ലാഭവിഹിതമായി ഇരുപത് രൂപ നൽകുന്നു. ഇതിൻ്റെ എക്സ് ഡിവിഡൻഡ് തീയതിയെ ജൂലൈ ഇരുപത്തിരണ്ടാണ് നിശ്ചയിച്ചിരിക്കുന്നത്. T C P L packaging ഇരുപത്തിരണ്ട് രൂപയും ശ്രീറാം ഫിനാൻസ് പതിനഞ്ച് രൂപ വീതവും നൊവാർട്ടിസ് ഇന്ത്യ ഇരുപത്തഞ്ച് രൂപയും ജെൻബർഗ്സ് ഫാർമസ്യൂട്ടിക്കൽസ് പതിനഞ്ച് രൂപ മുപ്പത് പൈസ വീതവും എച്ച് ഐ എൽ ലിമിറ്റഡ് ഇരുപത്തിരണ്ടര രൂപയും ഗുഡിയർ ഇന്ത്യ പതിനഞ്ച് രൂപ വീതവും ലാഭവിഹിതമായി കൈമാറും. ഈ ഓഹരികളുടെ എക്സ് ഡിവിഡൻഡ് തീയതി ജൂലൈ ഇരുപത്തിമൂന്നായിരിക്കും. പിഡിലൈറ്റ് ഇൻഡസ്ട്രീസ് പതിനാറ് രൂപയും അവധ് ഷുഗർ പത്ത് രൂപയും ഫിഎം ഇൻഡസ്ട്രീസ് ഇരുപത് രൂപയും അക്സോ നോബൽ ഇന്ത്യ ഇരുപത്തഞ്ച് രൂപ വീതവും ഡിവിഡൻഡ് ഇനത്തിൽ കൈമാറും. ഇതിൻ്റെ എക്സ് ഡിവിഡൻഡ് തീയതി ജൂലൈ ഇരുപത്തിനാല് നിശ്ചയിച്ചു. മഗധ് ഷുഗർ ആൻഡ് എനർജി പതിനഞ്ച് രൂപയും യുണൈറ്റഡ് ബ്രൂവേഴ്സ് പത്ത് രൂപ വീതം ലാഭവിഹിതമായി നൽകുന്നതിൻ്റെ എക്സ് ഡിവിഡൻഡ് തീയതി ജൂലൈ ഇരുപത്തഞ്ചാണ്.
പോഷക് ലിമിറ്റഡ് ഇരുപത് രൂപയും വിന്ധ്യ ടെലിലിങ്ക്സ് പതിനഞ്ച് രൂപയും ജെ ആർ പി ലിമിറ്റഡ് മുപ്പത്തേഴര രൂപയും കൈറാക്കാൻ കമ്പനി പന്ത്രണ്ട് രൂപയും വീതവും ക്രെഡിറ്റ് ആക്സസ് ഗ്രാമീൺ പത്ത് രൂപയും അനൂപ് എഞ്ചിനീയറിംഗ് ഇരുപത് രൂപയും സാസ്കൻ ടെക്നോളജീസ് പതിമൂന്ന് രൂപയും ഗോദ്രേജ് അഗ്രോവെറ്റ് പത്ത് രൂപയും ബി എ എസ് എഫ് പതിനഞ്ച് രൂപയും വീതം ലാഭവിഹിതം നൽകും. ഇതിനായുള്ള എക്സിഡന്റ് തീയതി ജൂലൈ ഇരുപത്താറാണ്. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകിയതാണ്. ഇത് നിക്ഷേപത്തിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഇ ടി മലയാളം ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.